വെള്ളത്തിലും കരയിലും ആകാശത്തും ഒരേപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ three in one balloon toy set ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കിയാലോ ഇത് എങ്ങനെയാണ് വെള്ളത്തിലും കരയിലും ആകാശത്തൊക്കെ ഒരേപോലെ ഉപയോഗിക്കാന്ന്. അപ്പൊ നമുക്കത് തുറന്നു നോക്കിയാലോ. അപ്പൊ ഞാൻ തുറക്കുന്ന സമയം കൊണ്ട് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ നമുക്കൊരു കാറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലൊരു ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കരയിൽ ഓടിക്കുന്നത് തന്നെയാവുന്ന ഉറപ്പാണ്. പിന്നെ നമുക്ക് ഇതേ ഇതിലൊരു ബോട്ട് പോലെ ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തായാലും വെള്ളത്തിലൂടെ പോണത് തന്നെയാവും കേട്ടോ. പിന്നെന്താ, ആ അതിലിതാ നമുക്കൊരു ഹെലികോപ്റ്റർ പോലത്തെ ഒരു സംഭവം കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് വർക്ക് ചെയ്താലോ. അപ്പൊ നമ്മളിതാ കാറിന്റെ ടോയ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ ഇവിടെ ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ട്രോ പോലെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത് വെച്ചിട്ട് വീർപ്പിച്ചു കൊടുക്കാം. അപ്പൊ നമുക്കിനി ബോട്ടിന്റെ ടോയ് എങ്ങനെ വർക്ക് ചെയ്യാം?
ദേ അമ്പ് ബാക്കില് പാമ്പ് പാമ്പ്. എടി അങ്ങോട്ടല്ല, എടി ഇങ്ങോട്ട് ഓടടി. എടി. ഈ പാമ്പ്, ഈ മുട്ടനൊരു സാധനം. ഈശോയെ.
എസ്കേപ്പ്. നമുക്ക് ഇവിടുന്ന് വേഗം പോവാം. അപ്പൊ നമുക്കിനി ബോട്ട് ടെസ്റ്റ് ചെയ്താലോ. അപ്പൊ നമുക്കത് തുറന്നു നോക്കാം കേട്ടോ, അതിന്റെ ഉള്ളിൽ എങ്ങനെയാന്ന്. ഇതിൽ നമുക്ക് ബലൂണും ഒരു ബോട്ടും അതുപോലെ തന്നെ ബോട്ടിനുള്ള ഒരു നട്ടും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ബലൂൺ ഫിറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ നമുക്കത് വീർപ്പിച്ചു കൊടുക്കാം. അയ്യോ പൊളി, അയ്യോ പൊളി, ഇതേ പോയി. ഇവിടെ നമ്മുടെ പാടത്ത് ചണ്ടിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് പ്ലെയിൻ വെള്ളത്തിലാണെങ്കിൽ കിട്ടില്ലാനായിട്ട് പോകും കേട്ടോ. എന്തായാലും എനിക്ക് ബോട്ടിന്റെ ടോയ് ഒരുപാട് ഇഷ്ടമായേ. നമുക്കിനി ആകാശത്ത് കൂടെ എങ്ങനെ വിടാൻ നോക്കിയാലോ. ഏ ഇതിനകത്ത് ഒരു ബലൂൺ ഉണ്ട്, അതേപോലെ തന്നെ മൂന്ന് ലീഫുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ നട്ടും ബോൾട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് വിട്ടാലോ. അയ്യോ അതേ പോയി. നമ്മുടെ ബലൂൺ ടോയ് കിട്ടില്ലാനായിട്ടുണ്ടല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് ടോയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യണേ.